എന്ന് വെച്ചാൽ സുഖാണോ?
ആ, കൈസാ ഹെ. ആ.
ഓക്കെ, ആദ്യം കാണുമ്പോ തന്നെ.
ആ, കൈസാ ഹെ. ആ, ഓക്കെ. ആ, സുഖാണ്.
കിതറെത്തും.
അതൊന്നും വേണ്ട.
ചോദിക്കണ്ട പിന്നെ ഇജ്ജ് മണ്ടി.
അവൻ പാകിസ്ഥാനിയാണെന്ന് എനിക്കറിയാം. പിന്നെ എന്തിനാ കൈസാ ഹെ കിതറിയെന്ന് ചോദിക്കുന്നത്?
കിതറെ തുന്ന്, അതായത് എവിടെയാണ്?
അവർ റൂമിലാന്ന് എനിക്കറിയാം. അടുത്ത ചോദ്യം.
ഓക്കെ, എനിക്ക് എന്തൊക്കെ അപ്പൊ ചെല്ലണ്ട്?
ഇഷ്ടം ആണ് പറയണം.
ഓക്കെ, മേ ബഹുത്ത് അവന്റെ പേരെടുത്തിട്ട് പറയാം, മേ ബഹുത്ത് പ്യാർ കർത്താ ഹും.
സിംഗിൾ ആണെന്ന് ചോദിച്ചപ്പോ അല്ല, ആ അവൻ പറഞ്ഞു സിംഗിൾ ആണെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എന്താ ഞാൻ ഡബിൾ ആണെന്ന് പറയണത്?
ഡബിളാന്ന് പറയണ്ട.
ആ.
ഇജ്ജ് അപ്പൊ പറഞ്ഞാളെ മേ ആയേഗ ഹക്കേലെ ഹും.
പോകാനൊന്നും പറ്റത്തില്ല, അങ്ങോട്ട് ചെല്ലാനൊന്നും പറ്റത്തില്ല. ഇവിടെ ഇരുന്നിട്ടുള്ള സംസാരമൊക്കെ മതി. ഞാൻ എന്തിനാ അങ്ങോട്ട് പോകുന്നത്? ഇവിടെ ഇരുന്നിട്ടുള്ള പറച്ചിൽ മതി.
എന്നാ മേ ബോട്ടിയമ്മ കോൾ കർത്താ ഹെ, അത് പറഞ്ഞു.
ബോട്ടിമിലല്ല, പക്ഷെ ബോട്ടിമിൽ സംസാരിച്ചിട്ട് ഹിന്ദി വേണ്ടേ? ഹിന്ദി അറിയണ്ടേ? ചെക്കന് ഹിന്ദി മാത്രമേ അറിയുള്ളൂ.
ഹിന്ദിയിൽ ഇത് ചോദിക്കണ്ട എന്നോട്. ഹിന്ദി മേ തുമാരാ ക്യാ കിധർ തും ചോദിച്ചു, തും ആയേഗ വല്ല നെയ് ആയേഗ ചോദിക്കുക.
ആ. ആ, ആയേക വേണ്ട.
നെയ് ആയേഗ.
ആയേകാന്ന് വെച്ചാ വരാനല്ലേ?
ആ.
ആ, അത് വേണ്ട, അത് വേണ്ട. വരന്ന് വേണ്ട.
അത് വേണ്ട.
അവൻ പാകിസ്ഥാനി എന്തെങ്കിലും പ്രശ്നമൊക്കെ എനിക്ക് വയ്യ വെറുതെ കേസും ബഹളമൊക്കെ ആയിട്ട്.
ഇജ്ജ് ഓനത്
നാളെ തൊട്ട് താനൊരു അരമണിക്കൂർ ഹിന്ദി ക്ലാസ് വരും. അതിനുശേഷം ഞാൻ ആ ചെക്കനോട് ഗെയിം കളിക്കാം. അപ്പൊ എങ്ങനെയുണ്ട്?
ഓക്കെ, ഓനെ ഞാൻ അതുവരെ കിട്ടിന്ന് വിചാരിച്ചു എങ്ങനെ സംസാരിക്കുക?
അതറിയില്ലടോ, പഠിപ്പിച്ചു തരുമോ?
എന്താ കാട്ടുക?
ആ ആ കാട്ടാനൊക്കെ എനിക്കറിയാം, താൻ പഠിപ്പിക്കണ്ട. ഓക്കെ, താൻ ഹിന്ദിയിലൊരു കോച്ചിങ് ക്ലാസ് മാത്രം തന്നത് തന്നെ കൊണ്ട് പറ്റുമോ? ഇല്ലെങ്കിൽ ഞാൻ വേറെ വല്ലവരും വിളിക്കാം.
വേണ്ട, അനക്ക് എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്തുതരും. അനക്കിപ്പോ ഹിന്ദി അല്ലേ?
ആ, ഓക്കെ. ആ, ഹിന്ദി അറിയണം.
ആ, ഹിന്ദിയിൽ ഇപ്പൊ ഞാൻ എനിക്ക് ഫുള്ള് വേർഡുകളെ പറയും. എനിക്ക് ഹിന്ദി ഫുള്ള് അറിയാം. അച്ഛമാശായിട്ട് പഠിച്ചിട്ടുണ്ട് ഞാൻ, ഫുള്ള് റെഡിയാക്കി.
ഓക്കെ, ഹിന്ദി നമുക്ക് അവനോട് സംസാരിക്കണം.
ഓക്കെ, കോൺഫറൻസ്.
ഇപ്പൊ ഇപ്പൊ ലാസ്റ്റ് സ്റ്റേജിൽ അവൻ സിംഗിൾ ആണ്, അവൻ ഫ്രീ ആണെന്ന് വരെ പറഞ്ഞിട്ടുള്ളൂ. ഇനിയുള്ള സ്റ്റെപ്പിലുള്ള സംസാരം മാത്രം നിങ്ങൾ പറഞ്ഞു തന്നാൽ മതി.
മേ തുമാരാ പ്യാർ കർത്താ ഹും. ഓക്കെ, അതായത്
ആ ആ, മേ തുമാരാ പ്യാർ കർത്താ ഹും.
ഒന്ന് പ്രത്യേകിച്ച്
ഹോന്ന് പറഞ്ഞാ ഹോന്ന് പറഞ്ഞ
ഹും ഹും ഹും.
ആ, മേ തുമാരാ പ്യാർ കർത്താ ഹും.
ആ, ഹും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഹും.
ഹും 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 ആത്ത് ഹും.
ഹും.
ഓക്കെ,
ആ, എന്ന് വെച്ചാ അർത്ഥം എന്തെന്ന് പറഞ്ഞേ?
ഞാൻ തുമാരാ പ്യാർ കർത്താ ഹും എന്ന് പറഞ്ഞാല് ഞാൻ നിന്നെ പ്രണയിക്കുന്നു.
ആ, അത് കൊള്ളാം, അത് കൊള്ളാം.
ഓക്കെ, പിന്നെ അടുത്ത സ്റ്റെപ്പാണ് തുമാരാ പാസ് കിത്തിന പൈസ ഹേ.
ആ. തുമാരാ
പാസ് കിത്തിന പൈസ ഹേ.
എന്ന് വെച്ചാ?
നിന്റെ അടുത്ത് എത്ര ക്യാഷ് ഉണ്ട്?
അത് പറയണ്ട, ഒന്ന് പോയടെ പറഞ്ഞ.
നമ്മൾ ഇത്രയും പോക്കറ്റിലെ കാശ് ചോദിക്കുന്നത് ശരിയല്ല, അത് മോശല്ലേ?
പിന്നെ എങ്ങനെ ജീവിക്കുക?
അത് ഞാൻ ജീവിച്ചോളാം.
ഇത് ഓരോരുത്തർ ഉറുപ്പില്ലെങ്കിലോ എങ്ങനെ ജീവിക്കുക ചെയ്യും?
താനിപ്പം അത് ഇവിടെ അതെന്റെ ജീവിക്കാനുള്ള ചുറ്റുപാട് ഞാൻ നോക്കോളാം. താനിപ്പ അതൊന്ന് സെറ്റാക്കാനുള്ള രീതിയിലുള്ള ഹിന്ദി പറഞ്ഞ.
അടുത്തത് നമ്മൾ ഗട്ടാണ് കേട്ടോ. മേരാ പാസ് ഫോൺ ഹേ.
മേരാ പാസ് ഫോൺ നഹി. എന്റെ ഫോണുണ്ട്.
ഇതൊക്കെ ചടപ്പിക്കൊരു കാര്യം പറയുമ്പോ അത് പറയണ്ട ഗട്ടാണ് ഞാൻ പറഞ്ഞത്.
ആ, മേരാ പാസ് ഫോൺ നഹി ഹെ. എനിക്ക് ഫോണുണ്ട് രണ്ടെണ്ണം, ദേ ഇതൊന്ന് ഇതൊന്ന്.
അത് ഓനോട് എന്തിനാ പറയണെന്ന്? കിട്ടണത് പോന്നോട്ടെ.
അപ്പൊ അവൻ ഫോൺ മേടിച്ചു തരുമോ?
അതൊക്കെ ട്രിക്ക് ഞാൻ പറഞ്ഞതാ. ട്രിക്ക് ഉണ്ട് എന്റെ.
മേരാ പാസ് ഫോൺ നഹി ഹെ. അപ്പം 16 Pro Max ഉറപ്പിക്കാം.
ആ, അപ്പൊ എന്നോട് ചോദിക്കും, കുച്ചു കുച്ചു ഓത്താഹേന്ന്.
ഓക്കെ, അതൊന്നും പറ്റത്തില്ല,
അല്ല, ഓ എന്നോട് ചോദിക്കും.
അത് നടക്കത്തില്ല. അങ്ങനത്തെ വർത്താനൊന്നും വേണ്ട.
കുച്ചു കുച്ചു ഓത്താഹേ.
നേരെ വാ, നേരെ പോ. ആ ആ, അത് വേണ്ട, അത് പറ്റത്തില്ല.
അല്ല, കുച്ചു കുച്ചു നടന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെ ഫോൺ കിട്ടുക?
അത് ഞങ്ങൾ പിന്നെ നോക്കിക്കോളാം. താനിപ്പം സംസാരിക്കാനുള്ള ഹിന്ദി മാത്രം പഠിച്ചാൽ മതി. അങ്ങനത്തെ വർത്താനൊന്നും പറ്റത്തില്ല.
അപ്പൊ നാളെ കുച്ചു കുച്ചു ഓത്താഹേ വേണ്ട, അത് ഒഴിവാക്കാം.
വേണ്ട വേണ്ട, അത് പറയാൻ പാടില്ല, വേണ്ട. നെക്സ്റ്റ്.
കുച്ചു കുച്ചു ഓത്താഹയാണ് ഇപ്പൊ പ്രശ്നം, അത് വേണ്ട, അത് ക്യാൻസൽ ആക്കി.
അത് വേണ്ട, അങ്ങനത്തെ വർത്തമാനം വേണ്ടാന്ന് പറഞ്ഞില്ലേ ഞാൻ.
അല്ല, ഞാൻ വീണ്ടും കുച്ചു കുച്ചു ഓത്താഹക്ക് എന്താ ഇപ്പൊ പ്രശ്നം വന്നത് അവിടെ?
അത് വേണ്ട, അത് ഞാൻ വേറെ നോക്കിക്കോളാം. താൻ അതിനെ കുറിച്ച് സംസാരിക്കണ്ടോ, അത് ഞാൻ വേറെ നോക്കിക്കോളാം. അടുത്ത അടുത്ത പറഞ്ഞോ.
ഇല്ല. കുച്ചു കുച്ചു ഓത്താന്ന് പറഞ്ഞ പീഡന കേസാ.
എപ്പോ എപ്പോ മീറ്റ് ചെയ്യാന്നുള്ളതിന് എന്താ ചോദിക്കാ?
ഓ, അത് കിത്തന ടൈം മേ ഹം ലോഗ് കാ ബാത്ത് കർത്താ സക്തേ.
ആ, കുളിക്കാനൊന്നും പറ്റത്തില്ല. എന്തൊരു കുളി എന്തിനാ?
കുളിയല്ല,
താൻ ബാത്ത് എന്ന് പറഞ്ഞല്ലോ ഇപ്പൊ.
ബാത്തല്ല പറഞ്ഞത്.
ആ,
കിത്തന ടൈം മേ ഹെ ബാത്ത് കർത്താ സക്തേ.
ഇത്രയും ഞാൻ പഠിച്ചു പറഞ്ഞാലേ കാണാൻ പറ്റുള്ളൂ.
അതാ ഞാൻ പറഞ്ഞ എഴുതി വെച്ചു എന്നുള്ളത്. പിന്നെ അത് നോക്കിയിട്ട് പറഞ്ഞാൽ മതിയല്ലോ ഫോണിൽ കൂടെ.
ഓക്കെ,
ഒരു പേപ്പർ എടുത്ത്.
ഒന്ന് ചുരുക്കി പറഞ്ഞുതരാവോ?
കിത്തന ടൈം മേ ബാത് കർത്താ സക്തേ എന്ന് ചോദിച്ചാല് എത്ര മണിക്ക് നമുക്ക് സംസാരിക്കാം.
ആ, എത്ര മണിക്ക് സംസാരിക്കാന്നല്ല, നമുക്ക് നാളെ തന്നെ മീറ്റ് ചെയ്യാൻ പറ്റുന്നതിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്.
ഓക്കെ, കിത്തന ടൈം മേ ഹം ലോഗ് കാ മീറ്റ് കർത്താ സക്തേ. ഒരു മീറ്റ് പറഞ്ഞാൽ മതി.
ആ,
ഓക്കെ,
കിത്തിന
ടൈം മേ ഹം ലോഗ് കാ മീറ്റ് കർത്താ സക്തേ.
ആ ആ ആ, അപ്പൊ കാണാം.
അപ്പൊ ആ അപ്പൊ അവനോട് ടൈം പറയും.
ആ, അപ്പൊ പോയി കാണാം.
അപ്പൊ ഇജ്ജ് അപ്പൊ ഇജ്ജ് ഓക്കെ എന്ന് പറഞ്ഞാൽ മതി. എന്ത് പറയണേ ഓക്കെ എന്ന് പറയാം.
എന്ത് പറഞ്ഞാലും ഓക്കെ പറയണോ?
ഈ ഹിന്ദിക്കാരൻ എന്തിനാ മലയാളികൾ ഇഷ്ടംമാരില്ലേ?
ഇല്ല, അവൻ സൂപ്പറാണ്.
പാകിസ്ഥാനികൾ വേറെ സംഭവം ഉണ്ട് കേട്ടോ.
അവന് മറ്റേ പാട്ടില്ലേ, ആഷിഖ് ടൂലെ പാട്ട് എന്ത് സൂപ്പറായിട്ട് അഭിനയിച്ചോ, കണ്ണെടുക്കാൻ തോന്നിയിട്ടില്ലായിരുന്നു. അടിപൊളിയായിട്ട് അഭിനയിച്ച്, എന്തോ അഭിനയം, കണ്ണ് നിറഞ്ഞുപോയി. ഹിന്ദി കൂടെ അറിയായിരുന്നെങ്കിലേ, ഹിന്ദിയും കൂടെ അറിയായിരുന്നെങ്കിൽ ഞാൻ പൊളി പൊളിച്ചേനെ.
ഏത് ആഷിഖ്?
മനസ്സിലായോ? അതുകൊണ്ടാണ് ഹിന്ദി പഠിക്കണം. ഇനി ഹിന്ദി പഠിച്ചേ പറ്റൂ.
പിന്നെ ഇജ്ജ് ചോദിക്കണോ കൽ കപ്പ് മിലേകാന്ന്, കൽ കപ്പ് മിലേകാന്ന്,
എന്ന് വെച്ചാ
നാളെ കപ്പടിക്കുമെന്ന്.
കപ്പോ?
അതായത് പിന്നെ ഇജ്ജ് മീറ്റ് ചെയ്യുമല്ലോ, അപ്പൊ ചോദിക്കണം കൽ കപ്പ് മിലേകാന്ന്.
ആ, കപ്പ് എന്ന് വെച്ചാ
കപ്പ് മിലേ, നാളെ തന്നെ നമുക്ക് കപ്പ് കിട്ടുമെന്ന്, കപ്പ് മിലേകാന്ന്.
കപ്പ് എന്ത് കപ്പ്?
ട്രോഫി.
ദേ ഒരുമാതിരി വൃത്തിയായിട്ട് വർത്താനം പറയില്ലേ കരീമിക്ക. സുമയെ വിളിച്ച് ഞാൻ അയച്ചു കൊടുക്കും കേട്ടല്ലോ. മാതിരി വൃത്തിയായിട്ട് വർത്താനം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഇതൊക്കെ ഇന്ത്യക്കാരുടെ
ഒരാളോടൊരു ക്രഷ് തോന്നിയിട്ട് അതൊന്ന് പറയാൻ വേണ്ടി കുറച്ച് ഹിന്ദി പഠിപ്പിക്കാൻ നോക്കുമ്പോഴത്തേക്കും താൻ എന്തിട്ടാടോ ഗർഭത്തിന്റെ കാര്യം പറയുന്നത്? കണ്ടുടനെ തന്നെ പോലുള്ള ആൾക്കാരുണ്ട്, കണ്ടുടനെ ഗർഭം ഉണ്ടാക്കാൻ പോകുന്ന ആൾക്കാർ തന്നെ പോലെ.
ഗർഭല്ല പറഞ്ഞ കപ്പ്, ട്രോഫി, ട്രോഫി.
ആ തന്നെ പോലെ ഒരു ഫസ്റ്റ് മീറ്റപ്പിൽ തന്നെ നിങ്ങളെ പോലുള്ള ആൾക്കാർ ട്രോഫി ഉണ്ടാക്കി കൊടുക്കും, എനിക്കറിയാം. ആൾക്കാരെ കാണാൻ വരാത്തത് വെറുതെ അല്ല ഞാൻ തന്നെ കാണാൻ വരാത്തത്, മനസ്സിലായോ?
ഞാൻ നോക്കി വരിക്കണം ട്രോഫി. ഇത് പഠിപ്പിച്ചു തരണോ?
വേണ്ട, തന്റെ ഒലക്കമല ഹിന്ദി വേണ്ട, ഞാൻ നൗഫലിക്കാനെ കൊണ്ട് പഠിപ്പിച്ചോളാം.
നോഫലിനൊരു ഒലക്കി അറിയില്ല.
നൗഫലിക്ക അടിപൊളിയായിട്ട് ഹിന്ദി പറയും.
ആരോനോ ഓനെക്കാട്ടി അടിപൊളിയായിട്ട് ഞാൻ പറയും. ഓനക്ക് ഞാനാ മിഞ്ഞാന്ന് പോലീസ് പിടിച്ചിട്ട് ഞാൻ ഹിന്ദിയിൽ സംസാരിച്ച് വിടിപ്പിച്ച്.
എന്നിട്ട് താൻ എന്തോ ഒലക്ക വർത്താനേ പറഞ്ഞു കൊടുക്കണേ. ശരി, കാര്യം ശരി. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നാളെ ഞാൻ അവനെ എടുക്കണതിന് മുന്നേ നിങ്ങളെ എടുത്തിട്ട് അത്യാവശ്യം വേണ്ടൊക്കെ ഞാൻ എഴുതി വെക്കാം. എന്നിട്ട് അത് സമയമാകുമ്പോ ഇവിടെ ഒട്ടിച്ച് ഈ സ്റ്റാൻഡിൽ ഒട്ടിച്ച് വെച്ചിട്ട് ഞാൻ പറയാം.
ഒരു പണിയില്ല അമ്മയ്ക്ക്. കൊണ്ടേക്കോ, ഇനി കൊണ്ടേക്കോ, ഞാൻ തർത്തിമ ചെയ്ത് തരാം.
നിങ്ങളുടെ തരത്തിൽ അവിടെ കൈ വെച്ചാൽ മതി. ഓക്കെ, ഞാൻ എടുക്കണതിന് മുന്നേ വിളിക്കാം, മനസ്സിലായോ?
എന്താ
അതൊക്കെ മുന്നേ ഞാനൊന്ന് ഇതൊന്ന് സെറ്റ് ആക്കട്ടെ, എന്നിട്ട് പറയാം. എന്നിട്ട് ഞാൻ
കാണാൻ എങ്ങനെയുണ്ട് ആള്?
അടിപൊളിയാ.
വെളുപ്പുണ്ടോ?
ആ സൂപ്പറാണ് കാണാൻ.
താടിയുണ്ടോ?
താടിയും മുടിയൊക്കെ ഉണ്ട്, എന്ത് ഭംഗിയാ കാണാൻ.
നീളോ?
അതെനിക്കറിയില്ല, ഇത്രേ ഭാഗ്യം കണ്ടുള്ളൂ.
ഹൈറ്റില്ല?
ഹൈറ്റ് ഒന്നും കാണാൻ പറ്റത്തില്ല, ആകെ സ്ക്രീനിൽ ഇത്രേ ഭാഗം കാണുള്ളൂ. പിന്നെ എന്നിട്ട് നോക്കാം, എനിക്ക് അവരോട് എഴുന്നേറ്റ് പറയാൻ പറ്റുമോ?
എണീപ്പിച്ചിട്ട് നോക്കണ്ടേ?
ഹലോ, നാളെ അപ്പൊ നമുക്ക് നോക്കാം ഒരു കൈ.
ഇത് പോവാ,
ആ ഞാൻ പോണോ നോക്കട്ടെ.
ഇജ്ജ് എടുക്ക അങ്ങനെ മണ്ടണിപ്പോ.
അവൻ എന്നെ ഫോളോ ചെയ്തിട്ടുണ്ട്, ഞാൻ തിരിച്ചൊന്ന് ഫോളോ ചെയ്യണം.
അഥവാ അത് സെറ്റ് ആയില്ലെങ്കിൽ എനിക്ക് വിധിച്ചിട്ടില്ലെന്ന് വിചാരിക്കും അല്ലേ?
അങ്ങനെ ഞാൻ അനക്ക് എല്ലായിടത്തും ഒരു പാകിസ്ഥാനെ പിടിച്ചുതരാം.
അയ്യയ്യേ, പൊക്കോളാം അവിടുന്ന്.
എന്താ ഇവിടെ
അവൻ എന്ത് സൂപ്പറായിട്ട് അഭിനയിച്ചെന്നറിയോ?
ഇവിടെ ഒരു ആരിസ് ഉണ്ട് പാകിസ്ഥാനി, അവനെ പറ്റുമോ?
വേടോ, എന്റെ വാരക്കണല്ല കേൾക്കും കേട്ടല്ലോ.
നിനക്ക് തൽക്കാലം ഒരു പാകിസ്ഥാനി പോരെ?
ദേ എന്റെ കരിമിക്ക, നിങ്ങക്ക് തൽക്കാലം ആരെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ സുമിയില്ലായിരുന്നു നിങ്ങൾ ആരെങ്കിലും കൂടെ പോവായിരുന്നോ? എന്താ പോകുന്ന് ഉളുപ്പില്ലാത്ത കരിമിക്ക. കേട്ടോ, അയാളുമായിട്ടുള്ള ഒരു കോംബോ ഞാൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ പോലുള്ള ആൾക്കാരെ ഞാൻ ഇതുപോലെ പോലും എടുക്കൂല. പിന്നെയുള്ള ഗെയിമും പണിഷ്മെന്റും എല്ലാം ഞങ്ങൾ മാത്രം ഒരുമിച്ച്.
ഇത് യൂസുഫിനാണ് വിചാരിക്കണ, യൂസുഫ് കൊപ്പം. ഏ
ആ യൂസഫ് എന്തേ? യൂസഫിനെ എനിക്ക് പറ്റില്ലേ?
ഏത് മറ്റേ യൂസുഫ് കൊപ്പോ?
ആ പാകിസ്ഥാനി യൂസഫ് എന്താ എനിക്ക് പറ്റില്ലേ?
ഓടി അവിടെയൊക്കെ എത്തിച്ച്.
ആ പിന്നല്ലാണ്ട് ഞാൻ നിസ്സാരക്കാരിയല്ല. നിങ്ങൾ എന്താ വിചാരിച്ചേ?
എന്നിപ്പോ അവിടെ വരെ എത്തി.
എന്നെ കുറച്ച് ഹിന്ദി പഠിപ്പിച്ചു തന്നാൽ ഞാൻ നിങ്ങളെ കൂടെ ഞാൻ മുട്ടിച്ചേരാം. എന്ത് പറയുന്നു?
നല്ല ഇതിപ്പോ നല്ല രസം വെച്ചിട്ടുണ്ടല്ലോ കുറച്ചു കാലായിട്ട്.
ആ അതല്ലേ പറഞ്ഞ ഞാൻ യൂസഫിന്റെ കൂടെ ഇപ്പൊ ഗെയിം കളിക്കുന്നത്. പിന്നെ എന്നെ കൂടെ എന്നെ ഹിന്ദി പഠിപ്പിച്ചു തരികയാണെങ്കിൽ ഞാൻ ഇടയ്ക്കൊക്കെ നിങ്ങളെ എടുത്തിട്ട് ഇതാക്കാം. അതല്ലെങ്കിൽ നിങ്ങളെ മൈൻഡ് എത്തില്ല. മനസ്സിലായോ?
കപ്പിത്താൻ വന്നിക്കണ ഇവിടെ.
അതാരാ? ഓക്കെ, അപ്പൊ നമുക്ക് നാളെ നോക്കാം.
ഏ
ഓക്കെ, അങ്ങനെ അഥവാ ആ ആള് റെഡി ആവുകയാണെങ്കിൽ പിന്നീട് ഞാൻ ഇനി ഈ കരിമിക്കനെ പോലെ ഇയാളെ പോലുള്ള ആൾക്കാരൊന്നും ഇതുപോലെ എടുക്കൂല. പിന്നെ ഫുള്ള് ഗെയിം അവിടെ ആയിരിക്കും. ഓക്കെ,
എന്റെ ഫ്ലെയിമി എവിടെ?
ഒന്ന് ഹിന്ദി സെറ്റാക്കി തന്നെ. ഫ്ലേമി ഉറങ്ങിക്കാണും. ക്യാപ്റ്റൻ,
കപ്പിത്താൻ
ക്യാപ്റ്റൻ.
അതാ പേര്.
ആ
വെറുതെ എല്ലാം വിളിയേക്കാത്ത ഞാൻ കപ്പിത്താനെ കപ്പിത്താന്ന് വിളിച്ച് വെറുതെ ലെറ്റർ റോസ് ഇട്ടിട്ട് ചോത്ത് ചിഹ്നം ഇട്ടിട്ട് ഒരാദ്യം വന്ന് രണ്ട് റോസ് ഇട്ടു. ഞാൻ കപ്പിത്താന്ന് വിളിച്ചേക്ക് ചോര ചിഹ്നം ഇട്ടിട്ട് ഓൻ പോയി.
ആ പാകിസ്ഥാനിനെ ഒന്ന് ഗെയിമിന് സെറ്റാക്കിയിട്ട് വേണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ സോങ് ഒക്കെ ഇട്ട് സൂം ചെയ്ത് ഒരുമിച്ച് അഭിനയിക്കാൻ.
ക്യാമറാമാനാക്കുവോ?
ക്യാമറാമാന്റെ ആവശ്യമില്ല, ഞങ്ങൾ ലൈവിലെ കാര്യം പറഞ്ഞത്.
ഊമാക്കടി.
വേണ്ട, ഞങ്ങൾ രണ്ടുപേരും മാത്രം മതി.
ഇത്ര ഇഷ്ടം എനിക്കോനെ?
അടിപൊളിയായിട്ട് അഭിനയിച്ചടോ.
എന്റെ മാപ്പിള
ദിൽസി ദേ ഇങ്ങനെയാണ് അഭിനയിച്ചത്. ദിൽസേ കഹാ ഹേ ദിൽസേ. എനിക്കും ഉണ്ടായിരുന്നു അഭിനയിക്കുന്നു, പക്ഷെ എനിക്ക് ഹിന്ദി അറിയില്ലായിരുന്നു. അവിടെയാണ് എനിക്ക് അബദ്ധം പറ്റിയത്.
ഇജ്ജിക്ക് ഇൻവൈറ്റ് ചെയ്യണ്ടേ? തുംസെ പ്യാർ കർണാ ഹേ പറയണ്ടടി.
നിങ്ങളൊന്ന് സൂം ചെയ്ത് വെക്കട്ടെ. ഞാനിപ്പോ പറഞ്ഞു സൂം ചെയ്ത ക്യാമറ. മൂട് കൂടെ സൂം ഔട്ടാക്ക്. സൂം ഔട്ടാക്ക്. എന്റെ പൊന്നേ, ചിരിച്ചത്. നിങ്ങൾ ആരുടെ ചെന്നിട്ട് സൂമിനാക്കരുതിട്ടാ. നിങ്ങൾ ഇതുപോലെ എടുക്കൂല ഗസ്റ്റ്, നിങ്ങൾ എങ്ങനെ പോലും ആരും എടുക്കൂല. അവനൊക്കെ സൂമോട്ടാക്കി സൂമിനാക്കി കഴിഞ്ഞാ മോനെ, അതാണ് പറഞ്ഞത് ഹിന്ദി പഠിക്കണം. ദൈവത്തെ ഓർത്ത് നിങ്ങൾ സൂം
അല്ല, ഞാൻ സൂം ഔട്ട് സ്മാർട്ട്, ഞാൻ സൂം ഔട്ട് ആക്കി എന്താ പ്രശ്നം?
തീ പോരാന്ന്. ദേ ഇത്രയും സൂമിനാക്ക്, ദേ ഇത്രയും.
എത്ര? ഒരു മിനിറ്റ് അവിടെ നിക്ക്. അത്
ഫേഷ്യലിടാൻ പോയാലോ, ഫേഷ്യലിടാൻ പോയി. പൗഡർ ഇടാൻ പൊട്ടിയോ? സൂമിനാക്കട്ടെ, നോക്കട്ടെ. പോരെ പോരെ.
മതിയോ?
ആ, കുറച്ചും കൂടെ സൂമിനാക്ക്. എന്നിട്ട് ഞാൻ ഒരു പാട്ട് വെച്ചിട്ടെ, ആ പാട്ടിനൊന്ന് അഭിനയിക്കാവോ?
ആ, പിന്നെന്താ?
ദുൽഖറെ കേൾക്കണ്ട. ഈ പാട്ട് അവൻ അഭിനയിച്ചാട്ടാ.
हम तेरे बिन अब रह नहीं सकते
അയ്യോ, ദാരിദ്ര്യം ദാരിദ്ര്യം.
मेरा।
ഫു. ഹലോ, മതി, സൂപ്പറായിട്ടുണ്ട്. ഓക്കെ.
എന്താ കുഴപ്പം?
ദൈവത്തെ ഓർത്തിന് സൂമിൻ ചെയ്ത് തൊപ്പി വെച്ച് ഇതുപോലെ ഒന്നും അഭിനയിച്ചേക്കല്ലേ കേട്ടോ. ഉള്ളവരും കൂടെ നിങ്ങള് ഗെയിമിന് എടുക്കൂല.
ഒരു അത്ര പറയാന്?
ഉം.
ഏ?
നിങ്ങളോട് ആരാ പറഞ്ഞത് നിങ്ങൾ ദുൽഖറിനെ പോലെ ഇരിക്കണെന്ന്?
അത് ഫിലിം പറഞ്ഞ ഓള് നേരിട്ട്
ആ, അവക്കിട്ടുള്ളത് ഞാൻ കൊടുത്തോളാം എന്തായാലും.
നേരിട്ട് കണ്ടേക്കിനോട് പറഞ്ഞു ദുൽഖറിന്റെ മാതിരി പറഞ്ഞു. ഞാൻ രണ്ട് ബിരിയാണി എക്സ്ട്രീം കൊടുത്തു.
ഞാൻ നാളെ ആ ചെക്കൻ എടുക്കുമ്പോൾ നിങ്ങളെ കൂടെ ആഡ് ചെയ്യാം. ഓക്കെ. അപ്പൊ എന്റെ സ്ഥാനത്ത് നിന്നിട്ട് നിങ്ങളൊന്ന് സംസാരിക്കണം. എന്റെ ഒരു ഇളയപ്പയായിട്ട് കാറിനോട് സ്ഥാനത്ത് നിങ്ങൾ സംസാരിക്കണം. ഓക്കെ.
എളാപ്പല്ല, നീ ഒറിജിനലിന്റെ പെങ്ങള്. ഓക്കെ.
ആ, ഓക്കെ. പക്ഷെ നല്ലത് മാത്രം പറയണം.
ഫുള്ള് ഞാൻ സെറ്റാക്കി നിനക്ക് കജ്ജിലായിട്ട് തരും.
ലാസ്റ്റ് ഇത് കയ്യിൽ നിന്ന് അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ കൊല്ലും, അറിയാലോ.
വലിയ കാര്യം പ്രശ്നമാണ്, ഞാൻ ഫുള്ള് സെറ്റപ്പ് ആക്കി തരും.
പിന്നീട് ഞാൻ അവനുമായിട്ടുള്ള ഗെയിം ആയിരിക്കും കംപ്ലീറ്റ്ലി. പിന്നെ നിങ്ങൾ ആരും എടുക്കൂല. ഓക്കെ.
പിന്നെ ഫുള്ള് അങ്ങനെ ഞാൻ ജയിപ്പിക്കും.
ആ, ഓക്കെ. അപ്പൊ പിന്നെ അന്ന് ഞാൻ പൊക്കോട്ടെ. നമുക്ക് നാളെ മുതൽ ഹിന്ദി പഠിക്കാം. ഓക്കെ.